നമ്മൾ നേരത്തെ കണ്ടതിൽ ഡിഫറെന്റ് ആയിട്ട് ഈ സാധനത്തിന് ഇത് തവളയാട്ടാ.
ടേസ്റ്റ് നോക്കിയില്ല. തവള അടിപൊളി തവള.
ചെറിയ കുഞ്ഞി തവളേനെ പിടിച്ച് പോയിച്ചേ.
തവള സംഭവം അറിയില്ലേ? ഞാൻ കഴിച്ച ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും ടേസ്റ്റ് തോന്നിയിട്ടാണ് തവള.
ആ, ഇത് ഇത് ഇതാ ഇതാ ഇതുപോലെയാ.
തവളന്റെ കാല് മാത്രം.
അത് വലിയ തവള. ഇത് പക്ഷെ തീരെ ചെറുതാണ്.
അത് വലിയ തവള. ഇത് പക്ഷെ പൊരിച്ചിട്ടെന്താ ഇന്ന സംഭവം.
ആ, ഇത് ചെറുത്, വളരെ ചെറിയ സാധനത്തിനാ. ആ, ഉണക്കുവ. നമ്മളിവിടെ ടെർമിനൽ 21 എന്നുള്ള ഒരു മോളിലൊക്കെ വന്നിട്ടുണ്ട്.
ടെർമിനൽ 21 മോൾ.
അപ്പം നമുക്ക് അവിടെ ഒരു കയറുമ്പം തന്നെ ഒരു ഫ്ലൈറ്റൊക്കെ കാണുന്നുണ്ട് ഇവിടെ. നമുക്ക് ഇവിടെ നിന്ന് എന്താ കഴിക്കാം അല്ലേ? നമ്മൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല, രാവിലെ ഇറങ്ങിയതാണ്. അപ്പോൾ നമുക്ക് ഇവിടെ നിന്ന് കഴിക്കാം. Gate number 4, dining gate. അപ്പോൾ നമ്മൾ കയറുമ്പം തന്നെ ഒരു ഈഫൽ ടവർ ഉണ്ട്. വലിയൊരു ടവർ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് അല്ല.
ആദ്യം KFC ഏരിയയിലും Qatar.
Oh man, this great, great, oh great. Paris G. ലണ്ടനിലേക്ക് ഞങ്ങൾ പോകുകയാണ് ഗൈസ്, ലണ്ടനിലേക്ക് പോവുകയാണ് നിങ്ങൾ.
നമ്മളിപ്പോ ലാൻഡ് ചെയ്തിരിക്കുന്നു ഫ്ലൈറ്റ്.
ലണ്ടനിലേക്ക് നമ്മൾ വന്നിട്ടുണ്ട് ഗൈസ്. London, London. നമ്മൾ ഇറ്റലിയിലേക്ക് പോകുന്നു ഗൈസ്.
ഫ്ലൈറ്റിന്
ഇറ്റലിയിൽ നമ്മളെ ഇത്തയുണ്ട് ഇവിടെ. ഇറ്റലിയിൽ ഇത്തയുണ്ട്.
ഫ്ലൈറ്റില് റെഡിയായി.
ആ, അതാ ഇറ്റലിയിൽ ഇത്ത അതാ. Then നമ്മൾ ടോക്കിയോയിലേക്ക്, ജപ്പാനിലേക്ക് പോവുകയാണ് guys. Next going to Japan.
ടോക്കിയോയിലേക്ക് ജപ്പാനൊപ്പ
എന്റെ മോനെ, ഇത് നല്ല വലിയൊരു സംഭവം കേട്ടോ, നല്ല വലിയ മോളാണ്. Then നമ്മൾ പോകുന്നു San Francisco. Oh man, KFC. നമ്മൾ ഫുഡ് കഴിക്കാത്തതുകൊണ്ട് തന്നെ നമ്മൾ വളരെ വിശക്കുന്നു ഗൈസ്. അപ്പം ഇവിടുത്തെ KFCയിലേക്ക് കയറാന്ന് വിചാരിച്ചു. ആക്ച്വലി നല്ല വിശപ്പായിരുന്നു.
മോനെ,
അപ്പം നമ്മൾ KFC വാങ്ങിച്ചു.
നമുക്ക് അമൃത് കിട്ടിയ പോലെ തന്നെ അമൃത്
അതെ അതെ.
ഭയങ്കര ടേസ്റ്റ്.
379 ബാത്ത്, 6 പീസ്, 2 സ്ട്രിപ്സും ഒക്കെ ആയിട്ട്
ആ 800 രൂപ നാട്ടിലത്തെ.
800 സംതിങ് കൊടുക്കുക. പെപ്സി രണ്ടെണ്ണം ഉണ്ട്, അത് ആവശ്യത്തിന് എടുക്കാന്ന് കേട്ടോ പെപ്സി.
കൊറേ എടുക്കാം.
ആ, അപ്പൊ നമുക്ക് അടിപൊളി, കുഴപ്പമൊന്നുമില്ല.
പെപ്സി മാത്രല്ല, സെവനപ്പ് അങ്ങനത്തെ എല്ലാം ഉണ്ട്.
ഡോൾഫിനൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. അല്ല, മുത്തു അത് അവിടെ മീൻ പിടിക്കുന്ന സഹായിച്ചു കൊടുക്കുന്നു. നീർനായി. Terminal 21 of Pattaya. London bus. ആ താഴത്ത് കണ്ട ബാഗേജ് വരുന്ന ടെർമിനലിന്റെ ഭാഗം അത്. അതുപോലെ തന്നെ കുറേ ആൾക്കാരെടുത്തു പോകാത്ത പെട്ടിയാന്ന് തോന്നുന്നു, അവിടെ എടുത്തു വെച്ചിട്ടുണ്ട്. ഓക്കെ, ഇതാണ് ഏറ്റവും താഴത്തെയുള്ള കാഴ്ചകൾ. അപ്പൊ നമ്മളിപ്പോ പട്ടായ നൈറ്റ് ബസാറിലാണുള്ളത്. ഇവിടുത്തെ സ്റ്റാർട്ടിങ് ഏകദേശം 7 മണി മുതൽ 11 മണി വരെ കേട്ടോ. നമുക്കൊന്ന് ജസ്റ്റ് ഉള്ളിൽ കയറിയിട്ട് നോക്കാം. ഇത് അടിപൊളി സംഭവമാണല്ലോ. നല്ല വലിയ രീതിയിൽ അടിപൊളിയായിട്ട് സെറ്റാക്കിയിട്ട് എനിക്കൊന്ന് ആയിരക്കണക്കിന് ഷോപ്പായിട്ടുണ്ട്. പിന്നെ ഒരുപാട് ഐറ്റംസ് ഇവിടെ കാണുന്നുണ്ട്. എല്ലാ ടൈപ്പും ഉണ്ട്, ഡ്രസ്സസ് ഉണ്ട്, ടോയ്സ് ഉണ്ട്, അതുപോലെ തന്നെ ഫാൻസി ഉണ്ട്. ബാക്ക് ടോയ്സ്. ഇത് കണ്ട കംപ്ലീറ്റ് ജാങ്കോസ് ലുക്കാണ്. അതെ അതെ അതെ, കംപ്ലീറ്റ് യോയോ ടീമിന്റെ യോയോ ആർക്കിടെക്ട്. ഫുഡ് മാർക്കറ്റ് ഉണ്ട്, ഫുഡ് മാർക്കറ്റ്. ഇവിടെ ഡ്രോണെല്ലാം കാണുന്നുണ്ട്, പക്ഷെ ഇത് ടോയ് ആണ്. അല്ലടാ, 2090 3000 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല പൈസയല്ലേ? 3000 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ
ഇത് ഫോണിൽ കളിക്കുന്നു.
10,000 റുപ്യോളം ഉണ്ടാവും.
ഇത് ഫോണായി.
അപ്പോ നമ്മുടെ ഫ്രണ്ട് റഷ്യേട്ടനുണ്ട് ഇവിടെ വന്നിട്ട്. അപ്പോൾ ഇവർ നോക്കിയപ്പോൾ നമുക്കൊരു തായ് ഫുഡൊന്ന് ട്രൈ ചെയ്യാന്ന് വിചാരിച്ചു. അപ്പം ഇവിടെ ഒരു ചളി ഫുഡ് നമുക്ക് ഇതെല്ലാം നോക്കിയിട്ട് കൊടുക്കാം. സംഭവം വെച്ചാൽ ഇതിന്റെ പേരൊന്നും നമുക്കറിയില്ല. ഇവിടുത്തെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കെല്ലാം റേറ്റ് സൈഡിലുണ്ട്, അതേപോലെ ചിത്രമുണ്ട്.
ഉണ്ട് ഉണ്ട്.
അപ്പൊ ഏകദേശം കറക്കി കുത്തിയാൽ നമുക്ക് ഏകദേശം നടക്കും.
ആ, അതെ അതെ.
നമ്മള് ഒരു ഫ്രൈഡ് ചിക്കൻ പറഞ്ഞിട്ടുണ്ട്, തായ് ടൈപ്പ്. പിന്നെ അതേപോലെ തന്നെ എന്താണ് റിവർ പ്രോൺ സ്പൈസി സൂപ്പോ, ആ അങ്ങനെ എന്തോ ഒരു സംഭവം പറയുന്നുണ്ട്.
തൊമ്മയാം എന്ന് പറയും. എന്തിന്റെ പേര്? തൊമ്മയാം. തൊമ്മയാം.
പേരൊന്നും നമുക്ക് കിട്ടുന്നില്ല.
തൊമ്മയാംหมูต้มยำหนึ่งแล้วก็ข้าว
മൂപ്പര് വന്നിട്ട് എന്തൊക്കെയോ പറയുന്നുണ്ട് തായില്, കപ്പാമുവോ എന്തൊക്കെയോ.
ഇവനൊന്നും മതി കേട്ടോ. അവിടെ രണ്ടും ഒന്ന് മതിയാ?
അതിന്റെ ക്വാണ്ടിറ്റി എങ്ങനെയാന്ന് തോന്നുന്നു. ആ ഒന്ന് മതിയോ? ചിലപ്പോ ഇതിന് ക്വാണ്ടിറ്റി ഉണ്ടാവും.
ข้าวมันไก่แล้วก็ข้าวด้วยหนึ่งข้าวด้วย
ഇതിന്റെ നേരെ മുന്നിലത്തെ വ്യൂ അത് പട്ടായ ബീച്ചാണ് കാണുന്നത്. ഇതിന്റെ നേരെ മുന്നിൽ
ലിയോ ലിയോ അങ്ങനെ സാധനം ടേസ്റ്റ് നോക്കിനാ? ടൊമ്മിയാ.
ต้มยำ
തൊമ്മിയാം എന്ന് പറഞ്ഞിട്ട് മീൻ കറിയുണ്ട്.
അത് കൊഞ്ച് കൊഞ്ച്.
അതുപോലെ മറ്റേ ചോറിനെന്താ പറയുന്നത്?
എടാ പ്രാൻസ് അത്.
ข้าวข้าว
കാവോ.
കാ
അപ്പൊ ഇതെന്ന് പറഞ്ഞ ഇത് കൊഞ്ച് അറിയാലേ ഇത്? ആ Okay okay.
കൊഞ്ച് കൊഞ്ച്.
Okay, then
കുറേ സാധനം വന്നിട്ടുണ്ട്. ഒരു രണ്ടെണ്ണം വാങ്ങിക്കാം അല്ലേ റൈസ്?
หนึ่งข้าวด้วยหนึ่ง
അല്ല, ഇതെന്താ ചിക്കൻ ഇത് മൊത്തം?
ഏത്?
അപ്പൊ എന്തൊക്കെയോ സംഭവം വന്നിട്ടുണ്ട്, നമുക്ക് തിന്നോക്കാം.
ഇത് ഇത് മറ്റേ ഇതാ പോർക്കാണ്.
ഇത് പോർക്കല്ലേ?
പോർക്കല്ലേ?
അതാ പോർക്ക് വേണ്ട.
മോര് കഴിക്കട്ടെ, ഇത് മോര്.
ഇതപ്പുറം വെച്ചോ, ഇതപ്പുറം വെച്ചോ, ഇതപ്പുറം വെച്ചോ. ഇതതിന്റെ റൈസിൻ്റെ കൂടെ കൂട്ടാലോ. അപ്പൊ മുക്തു കഴിച്ചിട്ടൊന്ന് പറയും എങ്ങനെയുണ്ട്?
രസമുണ്ടോ? പേര് പേര് പറഞ്ഞു.
കഴിച്ചോ കഴിച്ചോ കഴിച്ചോ. ആ മുത്തുവിനെ അടിപൊളിയായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്.
ബാക്കി ഉണ്ടാവില്ല.
ഇത് സംഭവം വെച്ചാല് ഫ്രൈഡ് റൈസും കുറച്ച് മധുരക്കുവാ ചെയ്യുന്നത്, കുറച്ച് മധുരമുണ്ട്. പക്ഷെ ഇത് ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള, നാട്ടിലെ ടേസ്റ്റേ അല്ല, നല്ല ഡിഫറെന്റ് ഉണ്ട് അല്ലേ? ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള സാധനം.
ആ വൈകുന്നേരം വരെ ഒന്നും വേണ്ടല്ലോ നമുക്ക്. നോക്കി നോക്കി. ആ ആ.
എന്തായാലും വരും. 5000 റുപ്യന്റെ അടുത്തെല്ലാം എന്തായാലും വരും.
നമ്മള് നേരത്തെ കണ്ടതിൽ ഡിഫറെന്റ് ആയിട്ട് ഈ സാധനത്തിന് ഇത് തവളയാട്ടാ.
ടേസ്റ്റ് തവള അടിപൊളി സാധനം കേട്ടാ.
ചെറിയ കുഞ്ഞി തവളേനെ പിടിച്ച് പോയിച്ചേ.
തവള സംഭവം അറിയുന്നത് ഞാൻ കഴിച്ച ഏറ്റവും ഇഷ്ടപ്പെട്ട ഏറ്റവും ടേസ്റ്റ് തോന്നിയിട്ടാണ് തവള.
ആ, ഇത് ഇത് ഇതാ ഇതാ ഇതുപോലെയാ.
തവളന്റെ കാല് മാത്രം.
ആ, അത് വലിയ തവള. ഇത് പക്ഷെ തീരെ ചെറുതാണ്.
അത് വലിയ തവള. ഇത് പക്ഷെ പൊരിച്ചിട്ടെന്തോ ഇതെന്ന സംഭവം.
ആ, ഇത് ചെറുത്, വളരെ ചെറിയ സാധനത്തിനാ.
ഉണക്ക പോലെ ഉണ്ടാവും അല്ലേ?
ആ, ഉണക്കുവ.